കൊച്ചിയിലെ ജനവാസ മേഖലയിൽ വലിയ ദുരന്തം സൃഷ്ടിച്ച ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബ്രഹ്മപുരം തീപിടുത്തം. കൊച്ചിയിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും ശാശ്വത പരിഹാരം കണ്ടെത്താനാകുന്നില്ല എന്നതാണ് വാസ്തവം. മുട്ടാർ മാലിന്യ പ്ലാന്റിന് വേണ്ടി എറണാകുളം പോണേക്കരയിൽ സ്ഥാപിക്കുന്ന വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. അറുന്നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്നിടത്താണ് പമ്പിംഗ് സ്റ്റേഷൻ കൊണ്ടുവരുന്നത്.
കൊച്ചി നഗരത്തിലെ കനാലുകളിലെ ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മുട്ടാർ മാലിന്യ ശുചീകരണ പ്ലാന്റ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വീടുകളിലെയും ഫ്ളാറ്റുകളിലെയും മലിനജലം കനാലുകളിൽ ഒഴുകിയെത്തുന്നത് തടയുന്നതിനായി അവ ശുദ്ധീകരിച്ച് തുറന്നുവിടുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷനാണ് പോണേക്കര മനക്കിപ്പറമ്പ് ഭാഗത്ത് നിർമ്മിക്കുന്നത്. മെട്രോ റെയിലിന്റെ നേതൃത്വത്തിൽ സ്ഥലമളക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പമ്പിംഗ് സ്റ്റേഷന്റെ നിർമ്മാണ ചുമതല വാട്ടർ അതോറിറ്റിക്ക് കൈമാറുകയാണ് ഉണ്ടായത്.
ഞങ്ങളാരും ഈ പദ്ധതിക്കെതിരല്ല. പക്ഷെങ്കിൽ ഇത്രയും ഒരു ജനവാസ മേഖലയിലേക്ക് ഇത് കൊണ്ടുവന്ന് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇത് തോന്നുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, തൃക്കാക്കരയിലെയും മുനിസിപ്പാലിറ്റിയിലെയും കളമശ്ശേരി ഏരിയയിലൊക്കെയുള്ള മലിനജലമാണ് ഈ റോഡ് കുത്തിപ്പൊളിച്ചുകൊണ്ട് ഇത്രയും ജനവാസ മേഖലയിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. ഈ പ്രോജക്റ്റിനെ പറ്റി യാതൊരു ടെക്നിക്കാലിറ്റീസും പഠിക്കാതെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇതിനെപ്പറ്റി വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പം അവർക്ക് പോലും ഈ വെറ്റ് വെല്ലിനെ പറ്റി യാതൊരു ധാരണയില്ല എന്നാണ് പറയാ അറിയാൻ കഴിഞ്ഞത്.
പ്രധാന ജലാശയങ്ങളിലേക്കടക്കം മലിനജലം ഒഴുകുന്നത് പദ്ധതി വഴി തടയാനാകുമെങ്കിലും ജനവാസ മേഖലയിൽ പമ്പിംഗ് സ്റ്റേഷൻ കൊണ്ടുവരുന്നത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. പദ്ധതിയെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ വേണ്ട രീതിയിലുള്ള വിശദീകരണം നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
ഇത് ഏത് പദ്ധതിനാണെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതിയാക്കി മാറ്റണമെങ്കിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ഇവിടുത്തെ ഇവിടെ ജനവാസം കൂടുതലുള്ളൊരു മേഖല ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത് എന്താണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ദുരൂഹതയുള്ള കാര്യം. അവരുടെ ആശങ്കകൾ ദൂരീകരിക്കാനായിട്ട് അധികാരികൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരെയും കൂടി വിളിച്ചു കൂട്ടി അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ച് കൊടുത്ത് അവരെ വിശ്വാസത്തിലെടുത്ത് മുമ്പോട്ട് പോവുകയാണ് നല്ലത്. അതിന് പകരം പദ്ധതി ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് വരികയും ജനങ്ങളുടെ സംശയങ്ങൾ അത് ദൂരീകരിക്കാനുള്ള മാർഗങ്ങളൊന്നും തന്നെ ആവിഷ്കരിക്കുകയോ ചെയ്തിട്ടില്ല. അത് നടപ്പിലാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടില്ല.
പമ്പിംഗ് സ്റ്റേഷൻ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തനരഹിതമായാൽ അതിന്റെ ദൂഷ്യഫലങ്ങൾ പ്രദേശവാസികൾ ഒന്നടങ്കം ഏറ്റുവാങ്ങേണ്ടി വരും. തിടുക്കത്തിൽ സ്ഥലമേറ്റെടുത്ത് ജനവാസ മേഖലയിൽ തന്നെ പമ്പിംഗ് സ്റ്റേഷൻ കൊണ്ടുവരുന്നതിന്റെ നിർബന്ധ ബുദ്ധിയിലും ജനങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മാലിന്യ ശുചീകരണത്തിന് എതിരല്ല പോണേക്കരയിലെ ജനങ്ങൾ. പക്ഷേ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടാകരുത് ഏതൊരു വികസനവും എന്നു മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ സി എസ് ബൈജുവിനോടൊപ്പം Sarang P S, Amrita news, Kochi.
പോണേക്കരയിലെ ജനങ്ങൾ വികസനത്തിനെതിരല്ല, എന്നാൽ ജനവാസ മേഖലയിൽ മാലിന്യ ശുചീകരണം കൊണ്ടുവരുമ്പോൾ അതിരട്ടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് അവർ പറയുന്നത്.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ കൃത്യമായ രൂക്ഷത, ജനങ്ങൾക്കുള്ള ഇതിൻ്റെ പ്രതിഷേധം, ഈ ഈ ഈ സ്ഥാപനം വരുന്നതിന് കൊണ്ടുള്ള പ്രതിഷേധം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായത്. ഇതിനകത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ വകുപ്പ് ഭരിക്കുന്ന ഞങ്ങളുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ മിനിസ്റ്റർക്ക് അടുത്ത് ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഇത് ഈ ഈ ജനങ്ങളുടെ ഈ ഇങ്ങനെയൊരു വിഷയം അവതരിപ്പിച്ച് അത് അവർക്ക് അതിനുള്ളൊരു അവസരം സൃഷ്ടിച്ചു കൊടുത്ത് അവർക്ക് ഇവരുടെ ഇവരുടെ ആശങ്ക കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു അതിന് വേണ്ടിയിട്ടൊരു അവസരം ഞാൻ അടുത്ത തവണ വരും, മിനിസ്റ്റർ എറണാകുളത്ത് വരുമ്പോൾ തന്നെ ഞാനത് ഇവർക്ക് അതിനൊരു മീറ്റിംഗ് വെച്ച് കൊടുക്കുകയും എന്തായാലും ഈ വിഷയം ഗഹനമായി തന്നെ പഠിച്ച് അത് കൃത്യമായ ഒരു റിപ്പോർട്ട് അത് എറണാകുളം ജില്ലാ കേരള കോൺഗ്രസ് എമ്മിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് ഞാൻ കൃത്യമായി തന്നെ മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തും, റോഷി മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നുള്ള ഉറപ്പായുള്ള കാര്യമാണ്. അത് ഞാൻ ഈ ജനങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്ത് സംഭവിക്കാൻ പോണു എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾക്ക് ആർക്കും ഒരു ശരിയായ അറിവില്ല. എന്തോ വരുന്നുണ്ട്, അത് ഇതൊരു മാരക സാധനമാണെന്ന് ഞങ്ങൾ എല്ലാം പഠിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമേ തുടങ്ങി പറയണത് ഒന്നേ ഉള്ളൂ, എന്ത് പ്രൊജക്റ്റ് വന്നാലും ഞങ്ങളാരും ഇതിന് എഗെയിൻസ്റ്റ് പോകില്ല. പക്ഷേങ്കിൽ ഇത്രയും ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇങ്ങനൊരു സാധനം കൊണ്ടുവയ്ക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഇത് ഇതിനകത്ത് പോയ്സണസ് ഗ്യാസ് വന്ന് നിറയും. പൈപ്പുകൾ പൊട്ടിയിട്ട് നമ്മൾ എത്ര സമയം കൊണ്ടിട്ടാണ് ഇവിടെ എല്ലാം നന്നാക്കണം. ഇവിടെ ഒരു മെയിൻ്റനൻസ് നടക്കുമോ ശരിക്ക്? ഈ പദ്ധതി എങ്ങനെ വരണത്, ഇതിൻ്റെ ആക്ച്വൽ കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് ഇവിടെയുള്ള ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു തരണം. കാരണം ഇവിടെ സാധാരണ പത്തും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല താമസിക്കുന്നത്, ഒരുപാട് റിട്ടയേർഡ് ആളുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്, അസുഖമുള്ളവരുണ്ട്. അത് കൂടാണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇരുപത്തി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോളം കുട്ടികളുണ്ട്.
ഒരു കോടതിയും ഒരു അധികാരിയും പറഞ്ഞിട്ടില്ല ഈ ജനവാസ മേഖലയിൽ ഇത് സ്ഥാപിക്കണമെന്ന്. പിന്നെ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനത്തെ വെറ്റ് വെൽ പമ്പ് വരുന്നത്. ഇവിടെ എന്തിനാണ് ഇതേ പറ്റിയിട്ട് യാതൊരു പഠനവും ഇവർ നടത്തിയിട്ടില്ല. ഒരു ആരോഗ്യ വിദഗ്ധരെയും ഇവർ ഇവരുടെ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആരോഗ്യ മേഖലയിലെ ഒരു ഇതിൻ്റെ ആരോഗ്യപരമായ പാർശ്വഫലങ്ങൾ എന്താണ്? ഈ മാലിന്യമെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ ജനവാസ മേഖലയിൽ കൊണ്ടുവന്ന് ഇതിവിടെ പൊട്ടിത്തെറിച്ച് ഇവിടെ ഹൈഡ്രജൻ സൾഫൈഡ് ഈ പ്രദേശം മുഴുവൻ പരന്ന് ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളെ ബാധിക്കും. ഈ പ്രദേശത്ത് ആബാലവൃദ്ധ ജനങ്ങൾ, ഇവിടെ തന്നെ ആറ് മാസം പ്രായമുള്ള കുട്ടി മുതൽ എൺപത് വയസ്സായ കൊച്ചുകുട്ടി വരെ ഇവിടെ ഈ സമരത്തിൽ പങ്കെടുത്തു. ഏ ഇവരെ എല്ലാം ബാധിക്കും.
ഇതിവിടെ ഈ പദ്ധതി വേണ്ടാന്ന് പറയണില്ല. മാലിന്യ ശുദ്ധീകരണം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഒട്ടേറെ വേറെ ഉള്ളതുകൊണ്ട് അവിടേക്കത് മാറ്റി സ്ഥാപിക്കണം എന്ന് മാത്രമേ പറയുള്ളൂ. സർക്കാരിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇത് മാറ്റി സ്ഥാപിക്കണം, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ. കാരണം ഞങ്ങളൊക്കെ ആരോഗ്യപരമായി വളരെ വീക്കായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഇത്രയും നമ്മൾ ആഗ്രഹിച്ചൊരു വീട് മേടിച്ചിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രവാസിയാണ്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്കൊന്ന് സെറ്റിലാവണമെന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ മേടിച്ചത്. ഇപ്പോൾ സെറ്റിലായി ഇനി എന്തെങ്കിലും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ പിള്ളേരായിട്ട് എനിക്കിവിടെ താമസിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഇതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും നോക്കേണ്ടി വരും. അപ്പോഴും എല്ലാ കാലത്തും എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയായിട്ട് തന്നെ ജീവിക്കണം എന്നാണോ?
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി സാരംഗ് പി എസ് ചേരുന്നുണ്ട്. സാരംഗ്, വികസനത്തിന്റെ ഭാഗമായാണെങ്കിലും പുതിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടത് ജനങ്ങളുടെ സുരക്ഷിതത്വമാണ്. എന്നാൽ പോണേക്കരയിലെ ജനങ്ങളുടെ കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോണക്കരയിലെ ജനങ്ങൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് വികസനത്തിൻ്റെ ഭാഗമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു ശുചീകരണശാല അല്ലെങ്കിൽ വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷൻ ഈ ഭാഗത്ത് ജനവാസ മേഖലയിൽ കൊണ്ടുവരുന്നത് ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ അത് കടന്നേക്കാം. പ്രധാനമായും ഈ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളായിരിക്കും ഇവിടേക്ക് ഒഴുകിയെത്തുക. അത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ പമ്പിംഗ് സ്റ്റേഷൻ ഏതെങ്കിലും തരത്തിലൊരു തകരാറ് സംഭവിച്ചാൽ അത് അവരുടെയുള്ള എല്ലാ മനുഷ്യരുടെയും ജനജീവിതത്തിന് തന്നെ അത് വലിയ രീതിയിലുള്ള ദുസ്സഹമായി മാറും. അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായ കാരണങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അത് കാരണമാകും. കുട്ടികളും അതുപോലെ തന്നെ പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പോണേക്കര. അതുകൊണ്ട് തന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെയാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഗുരുതരമായ പ്രശ്നം ഈ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്, അതായത് ഈ പ്രദേശത്ത് ഒരു സെൻറ്റിന് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു സെൻറ്റിന് നാൽപ്പത് ലക്ഷം രൂപ മുടക്കി അധികൃതർ അല്ലെങ്കിൽ സർക്കാർ ഇത്തരത്തിൽ പതിനഞ്ച് സെൻറ്റോളം സ്ഥലം ഈ ഭാഗത്ത് വാങ്ങിക്കൂട്ടുന്നു എന്നുള്ളതൊരു വലിയ ആശങ്ക അല്ലെങ്കിൽ അതൊരു ഗുരുതര പിഴവായിട്ട് അല്ലെങ്കിൽ ഒരു ഗുരുതര ആരോപണമായിട്ട് ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും അഞ്ച് ലക്ഷം മാത്രമുള്ള സ്ഥലത്തിന് ഒരു സെൻറ്റിന് നാൽപ്പത് ലക്ഷം വരെ മുടക്കാൻ തയ്യാറാകുന്നു. അത്തരത്തിലൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഒരു തരത്തിൽ നിർബന്ധ ബുദ്ധിയോട് അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ആ ഭാഗത്ത് നടക്കുന്നത്. അവിടെ തന്നെ കൊണ്ടുവരണമെന്നാണ് അല്ലെങ്കിൽ പദ്ധതി കൊണ്ടുവരണമെന്നാണ് ഈ അധികൃതർ പറയുന്നത്. ഇതിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. എന്തുതന്നെയായാലും ഈ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അധികൃതരുടെ തീരുമാനമെങ്കിൽ ശക്തമായ ഇതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ശക്തമായ പ്രതിഷേധം തന്നെ സംഘടിപ്പിക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തിനായാലും അധികൃതരും ആയിട്ട് ഒരു വിശദമായ ചർച്ചയ്ക്ക് വഴിവെക്കണം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണം, പദ്ധതി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ തന്നെയാണ് ശക്തമായും ഈ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
പല പദ്ധതികളുണ്ടെങ്കിലും കൊച്ചിയിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സാരംഗ് പി എസ്.